A very warm and colorful good evening and a warm welcome to one and all present over here. Today is a day of joy and happiness.
എല്ലാവർക്കും നമസ്കാരം. വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, teachers, non teaching staff, parents, പിന്നെ എൻ്റെ കൊച്ചു കൂട്ടുകാരെ, വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ്റെ പാരമ്പര്യത്താൽ അനുഗ്രഹീതമായ കൂനമാവിലെ ഈ സെന്റ് ജോസഫ് സ്കൂളിൽ ഒരു അതിഥിയായി എത്താൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷവും അഭിമാനവുമുണ്ട്. ആം, ഈ ആനുവൽ ഡേയുടെ ഒരു ഭാഗമാവാൻ എന്നെ ക്ഷണിച്ചതിൽ ആദ്യം തന്നെ ഞാൻ സ്കൂൾ മാനേജ്മെന്റിന് നന്ദി പറയുന്നു. ഇന്ന് ഈ സ്കൂളിന്റെ അറുപത്തിയാറാമത്തെ വാർഷികം ആഘോഷിക്കാനാണല്ലോ നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. ഒരു അക്കാഡമിക് ഇയറിലെ ഒരു സ്റ്റുഡൻറ്റ് ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്ന ഒരു ദിവസമാണ് ആനുവൽ ഡേ. അപ്പോൾ ഈ ആനുവൽ ഡേ നിങ്ങൾക്ക് എല്ലാവർക്കും ആ, നല്ല സന്തോഷവും ഒരുപാട് നല്ല നല്ല ഓർമ്മകളും തരുന്ന ദിവസമായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഞാൻ ഈ സ്കൂളിൻ്റെ ഓപ്പോസിറ്റുള്ള ചാവറ ദർശൻ സി എം ഐ പബ്ലിക് സ്കൂളിലാണ് പഠിക്കുന്നത്. അവിടെ ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലാണ് ഞാൻ. ഞങ്ങളുടെ ആനുവൽ ഡേ ഡിസംബറിൽ കഴിഞ്ഞായിരുന്നു. ഞാനും എല്ലാ വർഷവും ഇതുപോലെ ആം, ഓരോ പരിപാടികൾക്ക് പ- പങ്കെടുക്കാറുള്ളതാണ്. അപ്പോൾ ഒരു ചൈൽഡ് ആർട്ടിസ്റ്റ് എന്ന നിലയിലും ആ, ഒരു വിദ്യാർത്ഥി എന്ന നിലയിലും ഇതുപോലുള്ള ഇവന്റ്സ് എത്രത്തോളം ഒരു സ്റ്റുഡൻറ്റിന് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്ന് എനിക്ക് മനസ്സിലാകും. അപ്പോൾ സെന്റ് ജോസഫിലെ കൊച്ചു കൂട്ടുകാരോട് എനിക്ക് പറയാനുള്ളത്, നമ്മളെല്ലാവരും പല പല ടാലൻസ് ഉള്ളവരാണ്. അപ്പൊ നമ്മുടെ ഈ ടാലൻസിനെ വളർത്തിക്കൊണ്ടുവരാനാണ് നമ്മുടെ ടീച്ചേഴ്സും പാരൻസും ഇതുപോലുള്ള ഇവന്റ്സ് ഓർഗനൈസ് ചെയ്യുന്നത്. ആ, നമ്മൾ ഈ ഒഫീഷ്യൽ ചടങ്ങ് കഴിഞ്ഞിട്ടുള്ള കിൻഡർ ഗാലയ്ക്കാണ് നിങ്ങൾ എല്ലാവരും വെയിറ്റ് ചെയ്യുന്നതെന്ന് എനിക്കറിയാം. ആ, ഈ സ്കൂളിലുള്ള ഭൂരിഭാഗവും കുട്ടികളതിൽ പങ്കെടുക്കുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കും ഇന്നിവിടെ സമ്മാനാർഹരായിട്ടുള്ള കുട്ടികൾക്കും എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. അപ്പോൾ ഇത്രയും വലിയൊരു ഇവന്റ് ഓർഗനൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്ര ദിവസം മുന്നേ ഉള്ള പ്രിപ്പറേഷൻസ് ആവശ്യമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും മനസ്സിലാവും. അപ്പൊ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ആം, സ്കൂൾ മാനേജ്മെന്റിനും പി ടി എ മെമ്പേഴ്സിനും കുട്ടികൾക്കും എൻ്റെ ആ, ഒരു വലിയ അഭിനന്ദന അഭിനന്ദനങ്ങൾ നേരുന്നു. അപ്പോൾ Euphoria two thousand twenty five ഒരു വലിയ വിജയമായിരിക്കട്ടെ. ഒരിക്കൽ കൂടി എൻ്റെ നന്ദിയും അഭിനന്ദനങ്ങളും അർപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
Thank you, Eli. Chavara Euphrasia Scholarship twenty twenty-four twenty-five. Prize goes to Ejomia V L and Elsa Anna Santosh. Thank you, Eileen. Congratulations to the winners.